ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല വളരെ വ്യക്തമായി പറയുകയാണ്, വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ് വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ്. വലാ തകൂനൂ, എൻ്റെ അടിമകളെ നിങ്ങളാവരുത് കേട്ടോ. കല്ലദീന, ഒരു വിഭാഗത്തിനെ പോലെയാവരുത്. ഏതു വിഭാഗമാണ്? നസൂ, അവർ മറന്ന് കളിച്ചിരിക്കുന്നു, മറന്നുപോയി, പാടെ മറന്നു. അല്ലാഹ, അള്ളാഹുവിനെ, അള്ളാഹുവിൻ്റെ ഹക്കിനെ, അള്ളാഹുവിൻ്റെ ദീനിനെ, അള്ളാഹുവിൻ്റെ ശരീഅത്തിനെ അവർ പറ്റ മറന്നു. എന്നിട്ടോ തോന്നിവാസികളെപ്പോലെ ജീവിച്ചു. അഥവാ ജൂത ക്രൈസ്തവരെ പോലെ നിങ്ങളാവരുത്. അവർ അള്ളാഹുവിനെ മറന്ന് അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങളിൽ മായം കലർത്തി അവർക്ക് തോന്നിയതുപോലെ മാറ്റത്തിന് വിധേയപ്പെടുത്തി. ആര്? ജൂത ക്രൈസ്തവർ. അങ്ങനെ അവർ അള്ളാഹുവിൻ്റെ ഹക്കിനെ, അള്ളാഹുവിനെ പാടേ മറന്നുപോയി. അതേപോലെ എൻ്റെ ഹബീബിൻ്റെ ഉമ്മത്തെ നിങ്ങളാവരുതേ. മാഷാ അള്ളാഹ്. അള്ളാഹുത്താല പറയുന്ന ആ കൃത്യമായ രൂപം ഒന്ന് ചിന്തിക്കുക. ഒരു വിഭാഗം അങ്ങനെ മറന്നു പോയവരുണ്ട്. അതേപോലെ എൻ്റെ ഹബീബിൻ്റെ ഉമ്മത്ത് ആവരുത്. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഞാനടക്കമുള്ള ആളുകൾ നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കുക. ഇപ്പം ഇതാ വിശുദ്ധമായ ഈദുൽ അദ്ഹ നമ്മെ നമ്മിലേക്ക് വന്ന് വന്നു പോയി. ഇപ്പം നമ്മൾ അയ്യാമു തശ്രീഖിൻ്റെ അവസാന ദിവസത്തിൻ്റെ രാത്രിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ അസ്തമാനത്തോടുകൂടെ മൂന്ന് തശ്രീഖിൻ്റെ ദിവസങ്ങളും വിട പറഞ്ഞു പോകും. ഈ നാല് ദിവസങ്ങളിൽ നാം ആഘോഷങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ടാവാം, ആനന്ദം സന്തോഷങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. പക്ഷെ നമ്മൾ ചിന്തിച്ചോ, ഈ സന്തോഷത്തിൽ അള്ളാഹുവിനിക്കിഷ്ടമുള്ള സന്തോഷമാവണമെന്ന്? അള്ളാഹു ഇഷ്ടപ്പെടുന്ന ശരീഅത്ത് വരച്ചു തന്ന വരയിൽ നിന്നുകൊണ്ടുള്ള സന്തോഷം സന്തോഷമേ ആവാവൂ എന്ന് നമ്മൾ ചിന്തിച്ചോ? ചിന്തിച്ചിട്ടുണ്ടാവാം. എന്നാലും ചിന്തിക്കാത്തവരുമുണ്ട്. അള്ളാഹു അള്ളാഹുവിനെയോർത്ത് അവൻ്റെ അടിമകൾക്ക് സന്തോഷിക്കാൻ നൽകിയ ഈ നാളിൽ, ഈ ദിവസങ്ങളിൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത, അവൻ്റെ ദീനിന് നിരക്കാത്ത, അള്ളാഹു നിഷിദ്ധമാക്കിയ കുറേ സംഗതികൾ ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, ടൂറ് പോവുക. നമ്മളൊക്കെ ചെയ്യണത് ടൂറ് പോവുക. വലിയ ബസ് വാടകയ്ക്ക് വിളിക്കും. എന്നിട്ട് എല്ലാം കുടുംബക്കാരായിരിക്കും. പക്ഷെ എല്ലാ കുടുംബവും മെഹറമാവൂലല്ലോ. കുടുംബത്തിൽ മെഹറമുള്ള മെഹറമായവരും മെഹറമല്ലാത്തവരുമുണ്ട്. എല്ലാം കുടുംബക്കാരാ. പക്ഷേ നാം കുടുംബക്കാരായ മെഹറമുകളല്ലാത്തവർ ഇഖ്തിലാത്തായി കൂടിച്ചേർന്ന് പരസ്പരം കണ്ടും സ്പർശിച്ചും തമാശകൾ പറഞ്ഞൊക്കെ ടൂറടിക്കുക, സിയാറത്തടിക്കുക, ഇത് ഹറാം. ഇത് ഇസ്ലാമിക സന്തോഷമല്ല, ഇസ്ലാമിക ആനന്ദമല്ല, ഇത് അള്ളാഹുവിനെ മറക്കല. അങ്ങനെ ഇനി കുറേ നമ്മൾ ഞമ്മക്ക് തന്നെ അറിയാം ഏതാണ് ഹറാമ്, ഏതാണ് അനുവദനീയം നമുക്കറിയാം. പക്ഷെ നമ്മളെന്താ ചെയ്യുക? ഞമ്മക്ക് ഇഷ്ടമുള്ള നമ്മുടെ നഫ്സിന് ഇഷ്ടപ്പെട്ട ആഘോഷങ്ങളും സന്തോഷങ്ങളും നമ്മൾ നടത്തും. അത് ദീനിനെതിരായാലും എതിരായിട്ടില്ലെങ്കിൽ നമ്മൾ നടത്തും. ഇതേ അവസ്ഥ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നു, വലാ തകൂനൂ, നിങ്ങളാവരുതേ, കല്ലദീന, ഒരു വിഭാഗത്തിനെ പോലെയാവരുതു. ഏതാണ് ആ വിഭാഗം? നസുല്ലാഹ, അവർ അള്ളാഹുവിനെ മറന്നിരിക്കുന്നു, അള്ളാഹുവിനെ മറന്നവരാണ്. മാഷാ അല്ലാ, വല്ലാത്തൊരു ഉപദേശമാണ് അള്ളാഹുവിൻ്റെ. നമ്മൾ, ഞാൻ എന്നെപ്പറ്റി ചിന്തിക്കുക. ഏതെങ്കിലും ഒരു സെക്കൻഡിൽ അള്ളാഹുവിനെ മറന്നുകൊണ്ട് നാം പൊന്തം വിട്ടോ ആഘോഷിച്ചോ എന്ന് ചിന്തിക്കുക. ഉണ്ടെങ്കിൽ നാം പശ്ചാത്തപിക്കുക. ഗഫൂറായ അള്ളാഹുവിനോട്, തവ്വാബായ അള്ളാഹുവിനോട്, വഫാറായ അള്ളാഹുവിനോട് പറ്റിപ്പോയി മനസ്സറിഞ്ഞുകൊണ്ട് പറഞ്ഞാൽ അള്ളാഹ് മാപ്പാക്കി തരും. അങ്ങനെ തെറ്റ് വിമുക്തരായി, ദോഷവിമുക്തരായി ജീവിച്ച് മഹ്മൂദത്തായ ആക്കിബത്തോടുകൂടി മരിക്കാൻ റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.